Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഫൗണ്ടേഷൻ്റെ ആവശ്യമായിട്ട് കരിങ്കല്ല് പാക്ക് ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ എംസാൻഡ് ഇട്ട് പാക്ക് ചെയ്ത് വെള്ളം അടിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അന്നേരം തന്നെ നിങ്ങൾ മറ്റൊരു സംഭവം കഴിച്ചിട്ടുണ്ടാവും. അതായത് ബേക്കിൽ, അതായത് നമ്മളെ ബേക്കിൽ ബൗണ്ടറി വാളിൽ നമ്മൾ പില്ലർ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ വന്ന് ഫസ്റ്റ് രണ്ട് ടീം എന്ത് ചെയ്യുന്ന വെച്ചാൽ ബേക്കിൽ കണ്ടോ പലക പറിക്കുന്നത്, ഇന്നലത്തെ കോൺക്രീറ്റ് ചെയ്തതിൻ്റെ പലക കേട്ടോ ഫസ്റ്റ് പറിക്കുന്നത്. അപ്പോൾ രണ്ടാളത് പലക പറിച്ച് അതിൻ്റെ ആണി പൊരിക്കുന്നതൊക്കെ നമുക്ക് കുറച്ച് നെറ്റ് കാര്യങ്ങളൊക്കെ കെട്ടിയെടുക്കാൻ തന്നെ. അപ്പോൾ അവിടെ രണ്ടാൾ എന്ത് ചെയ്യുന്നുണ്ട്, ബാക്കി ബാലൻസ് വന്നാൽ നെറ്റ് കെട്ടുന്നുണ്ട്. അപ്പോൾ ആ നെറ്റും കൂടി കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്നലെ തന്നെ നൂല് കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നേരത്തെ നമ്മൾ ഫുൾ പില്ലറിൻ്റെ ഫൗണ്ടേഷൻ ആവശ്യമായ പില്ലറിൻ്റെ എങ്ങനെയാണ് നിപ്പിക്കുന്നത് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏത് കമ്പി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പില്ലർ കെട്ടിയെടുത്തതെന്നും അതുപോലെ ഏത് കമ്പിയാണ് നെറ്റ് കെട്ടിയാൻ ഉപയോഗിച്ചതെന്നും പിന്നെ അതുപോലെ എത്ര കവറിംഗ് ആണ് വെക്കുന്നത്, എങ്ങനെയാണ് വെക്കുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി എന്തായാലും പറഞ്ഞ് വലിപ്പിക്കുന്നത് നേരെ വീഡിയോയിലോട്ട് പോവാം. അതുപോലെ ഇന്നലെ ചെയ്ത വർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇന്നലത്തെ വർക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതിനുശേഷം നമ്മൾ പില്ലറിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ തുടർന്നും ഇതുപോലെ വീട് സംബന്ധമായും Construction സംബന്ധമായതും അതുപോലെ Construction സംബന്ധമായ A to Z കണ്ടത് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി പറഞ്ഞ് വലിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകട്ടോ. അതേപോലെ നമ്മളെ ബേക്കിലത്തെ ബൗണ്ടറി വാളിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പില്ലർ നിറച്ചിട്ടോ, ഇങ്ങനെ ഇതിൻ്റെ ഇടയിലുള്ള പില്ലർ കാര്യങ്ങളൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പില്ലർ നിറയ്ക്കുമ്പോൾ സാധാരണ നമ്മൾ ഈ ചുമര് താഴത്തുനിന്ന് വന്നതിനെക്കാട്ടും 10 സെൻറ്റിമീറ്റർ ബാക്കോട്ട് വലിച്ചിട്ടാട്ടോ നമ്മൾ രണ്ടാമത്തെ ഈ ഒരു ചുമര്, അതായത് ഒളവും പാവെന്ന് പറയും കേട്ടോ, ഒരു കല്ല് നേരെ ഒരു കല്ല് ബേക്കിൽ വെച്ചിട്ടാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. അത് 10 സെൻറ്റിമീറ്റർ വലിച്ചിട്ടാട്ടോ കെട്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ പില്ലർ കറക്റ്റ്, അതായത് പില്ലർ പോലെ തന്നെ പുറത്തോട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് തന്നെയാണ് പില്ലർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പില്ലർ ഇന്നലെ കോൺക്രീറ്റ് ചെയ്തിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ തറയിലേക്ക് ആവശ്യമായ ഇന്നലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, PCC നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇനി ക്ലീൻ ചെയ്യണം. അവിടെ കുറച്ച് മണ്ണുണ്ട് കേട്ടോ, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതേപോലെ തന്നെ ഇങ്ങനെ എല്ലാത്തിലും നമ്മൾ ഇന്നലെ എന്ത് ചെയ്തിട്ടുണ്ട്, PCC ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇന്നലെ സൈഡിൽ നിന്ന് മണ്ണ് നടന്നു പോകുമ്പോൾ ഇന്ന് നനക്കുമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് കവറിങ് വെച്ചിട്ട് വേണം നമ്മൾ നെറ്റ് ഇടാനായിട്ട്. ഇതിലൊക്കെ മണ്ണ് ചെറുതായിട്ട് വീണിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇന്നലെ 14 PCC കേട്ടോ നമ്മൾ ചെയ്ത്. 14 ടോട്ടലി കുഴി 14 എണ്ണമുള്ള, പക്ഷേ പില്ലറിൻ്റെ എണ്ണം കൂടുതലുണ്ട്. കാരണം ഈ ഒരു ഭാഗത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുഴീൻ്റെ ഷേപ്പ് കണ്ടോ, എൻ എന്ന എഴുതിയ ആകൃതിയില്ല കേട്ടോ. ഈ ഒരു കുഴിയുള്ള, അതായത് ഈ ഒരു നൂലിന് ഈ ഒരു മട്ടത്തിനനുസരിച്ചിട്ട് ഇവിടെ ഒരു പില്ലർ വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ നടുവിൽ മധ്യത്തിനനുസരിച്ചിട്ട് അവിടെ 3 കുറ്റിയുണ്ടോ, 1 2 3. അപ്പോൾ ഓരോ കുറ്റിക്കും അനുസരിച്ചിട്ട് ഓരോ പില്ലർ വരും. അതായത് ഈ ഒരു കുഴിയിൽ 3 പില്ലർ വരുന്ന അർത്ഥം. ഒരു പില്ലർ ഇവിടെ വരും, പിന്നെ ഒരു പില്ലർ ഇതിൻ്റെ മധ്യത്തിൽ വരും, പിന്നെ ഒന്ന് ഇവിടെ വരും. അങ്ങനെ 3 പില്ലർ ഇതിൽ വരും കേട്ടോ. പിന്നെ ഒന്ന് വിടാ, പിന്നെ ഒന്ന് വിടാ, ഇങ്ങനെ 16 പില്ലറാട്ടോ വരുന്നത് ടോട്ടലായിട്ട്. പിന്നെ അവിടെ അതിൻ്റെ അകത്ത് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. അത് നീളത്തിലാട്ടോ നമ്മൾ കീറി എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തടുത്ത് പില്ലർ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുഴി നമ്മൾ എന്താക്കിയിട്ടുണ്ട്, കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കീറിയെടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് പില്ലർ വെച്ചേ. ഇതിപ്പോൾ എന്താ നമ്മൾ വെള്ളം അടിക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു കളറ്, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ഇതുപോലെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ രണ്ട് നമ്മൾ ലിഫ്റ്റിൻ്റെ ആവശ്യമായിട്ട് ഇവിടെ ഒരു ഇത് ലിഫ്റ്റിൻ്റെ റൂമാട്ടോ വരിക. അപ്പോൾ ഇതിൻ്റെ ലിഫ്റ്റിൻ്റെ ആവശ്യമായിട്ട് വരുന്ന ഭാഗത്ത് ഇവിടെ ഇങ്ങനെ നമ്മൾ രണ്ട് ചെറിയ 20-20-ൻ്റെ കോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ മണ്ണ് എംസാൻഡ് ഇറക്കി ഫുള്ള് ടൈറ്റാക്കിയിട്ട് ഒരു കല്ല് പോലും നമുക്ക് ലൂസാക്കി എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ടൈറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ കമ്പിയുടെ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കമ്പി 10 mm കമ്പി കേട്ടോ നമ്മൾ നെറ്റിനാവശ്യമായിട്ട് എടുത്തിരിക്കുന്നത്. അത് 10 സെൻറ്റിമീറ്ററിൽ എൽ ചെയ്തിട്ട് കെട്ടിയെടുക്കുന്നുണ്ട്. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 15 സെൻറ്റിമീറ്റർ കേട്ടോ. മദാറ് കമ്പി സെറ്റ് ചെയ്യണ്ടോ, സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പില്ലറിന് നമ്മൾ 40-ൻ്റെ ഫില്ലറാട്ടോ വെക്കുന്നത്. 20-40-ൻ്റെ ഫില്ലറാണ് വെക്കുന്നത്. അപ്പോൾ 20-40-ൻ്റെ ഫില്ലറിൽ 12 mm 6 കമ്പി കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് പില്ലർ. അതുപോലെ 40 സെൻറ്റിമീറ്ററിൽ എല്ല് ഒടിച്ചെടുത്തിട്ടുണ്ട്, ലെഗ് ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 20-20-ൻ്റെ 4-12 ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റേത് 6-12 കേട്ടോ. ഇങ്ങനെയാണ് പില്ലർ കെട്ടിയെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നെറ്റിന് കവറിങ് വെച്ച് നമുക്ക് എന്ത് ചെയ്യണോ, ഇത് സ്റ്റഡിയിൽ നിപ്പിക്കണം കേട്ടോ. അപ്പോൾ മസമരെ നമ്മൾ ഏകദേശം എല്ലാ പില്ലറും നിപ്പിച്ചേട്ടാ. ഇനി രണ്ട് ചെറിയ നമ്മൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ ലിഫ്റ്റിന് ആവശ്യമായ രണ്ട് പില്ലർ അവിടെ വെക്കണമെന്നുണ്ട് കേട്ടോ. അത് 20-20-ൻ്റെ പില്ലറാണ്. ബാക്കിയെല്ലാം നമ്മൾ എന്താക്കിയിട്ടുണ്ട്, സെറ്റാക്കി നിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ തരണം ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ നാളെ നായ്, അതായത് പട്ടി വന്നിട്ട് നമ്മൾ ഇന്ന് കെട്ടി വെച്ചിട്ടുള്ള നൂല് കാര്യങ്ങളൊക്കെ കട്ടിയോ എന്നുള്ള ഒരു ചെറിയൊരു സംശയമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ട് പോയിട്ട് ഉള്ള രണ്ട് നൂല് ഇന്ന് രാവിലെ വരുമ്പോൾ നായ് എന്താക്കിയിട്ടുണ്ട്, കട്ടാക്കിയിട്ടുണ്ടോ. അപ്പം ഞങ്ങളെ വടകര ഭാഷയിലാട്ടോ നായി എന്ന് പറയുന്നത്. അപ്പം ചിലയിടത്ത് നമ്മളിവിടെ നായി എന്നൊക്കെ പറയും, പട്ടി എന്ന് പറയും. അതൊക്കെ ഓരോ നാട്ടിലെ ശൈലി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നായി പട്ടി എന്ന് പറയുന്നതിന് അതിനൊരു കമൻറ്റ് വേണ്ട, അതുകൊണ്ടാണ് ജസ്റ്റ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പട്ടി വന്നിട്ട് കട്ടിയോ എന്നുള്ളൊരു ചെറിയൊരു സംശയമുണ്ട് കേട്ടോ.
ഇതൊക്കെ കണ്ട ഫുള്ള് സെറ്റാക്കി. അപ്പോൾ ഇത് ഇവിടുത്തെ ഫില്ലർ എന്ന് വെച്ചാൽ ഒരു കുണ്ടിൽ 3 പില്ലറാട്ടോ വരുന്നത്. ഒരു പില്ലറിൻ്റെ ഫൗണ്ടേഷനിൽ 3 എണ്ണം, അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന് ഉണ്ടോ, ഫുള്ള് സെറ്റപ്പ് ആട്ടോ. കാരണം ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ മണ്ണ് ലെവലാകുന്ന സമയത്ത് തന്നെ ഇവിടെ ചെറിയൊരു താഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും താഴ്ത്തിയിട്ടാട്ടോ ഇവിടെ ഇതെടുത്തിട്ടുള്ള ഫൗണ്ടേഷൻ എടുത്തിട്ടുള്ള. അതുകൊണ്ടാണ് ഇത്രയും 3 പില്ലർ അടുത്തടുത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ 14 40-ൻ്റെ പില്ലറും പിന്നെ 2 20 20-ൻ്റെ പില്ലറാട്ടോ ഇപ്പോൾ വെക്കുന്നത്. ബാക്കിയുള്ള പില്ലറൊക്കെ ഇതിൻ്റെ മേലെ ബെൽറ്റ് വരുന്നുണ്ട്, അപ്പോഴാട്ടോ ബാക്കി വെക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അധികം ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീഡിയോയുടെ ലെങ്ത് കുറച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ ബൈ.